ഇന്ത്യയിലെ ഏറ്റവും വലിയ ആന്റിലോപ്പാണ് നീലക്കാള. കാഴ്ചയിൽ കാളയെപ്പോലെ തോന്നിക്കുന്ന നീലക്കാള, അതായത് neel gai, മാൻവർഗത്തിൽപ്പെട്ട ഒരു മൃഗമാണ്. ഇവയ്ക്ക് കാളയേക്കാൾ കുതിരയോടാണ് സാദൃശ്യം. ഇതിന്റെ നിറം മങ്ങിയ ചാരനിറം കലർന്ന നീലയാണ് ആൺമൃഗത്തിന്. പെൺമൃഗത്തിന് ചെമ്പ് നിറവും. അഞ്ചടിയോളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോയോളം ഭാരമുള്ള ഇവയ്ക്ക് തോൾ വരെയുള്ള പൊക്കം ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് വരെ സെന്റിമീറ്ററോളം വരും. പൂർണ്ണ വളർച്ച എത്തിയവരുടെ പൊക്കം ഒരു കുതിരയുടെ അത്രയും വരും. എന്നാൽ മുതുക് പിന്നിലേക്ക് താഴ്ന്ന് ഒന്ന് ചരിഞ്ഞതാണ്. പ്രായപൂർത്തിയായ ആണിന് പ്രത്യേക നീല നിറമാണ്. പെണ്ണിനും കിടാവിനും മണലിന്റെ തവിട്ട് നിറമാണ്. വരണ്ട ഇല പൊഴിയുന്ന സാവന്തകൾ, തുറസായ കുറ്റിക്കാടുകൾ, കൃഷിസ്ഥലങ്ങൾ എന്നിവയാണ് ഇവയുടെ ആവാസ കേന്ദ്രങ്ങൾ. ഇന്ത്യ, പാകിസ്ഥാൻ, ദക്ഷിണ നേപ്പാൾ എന്നിവിടങ്ങളിൽ ഇവയെ കാണപ്പെടുന്നു. ഹിമാലയത്തിന് തെക്ക് കർണാടകം വരെ ഇന്ത്യയിൽ എല്ലായിടത്തും ഇവ ഉണ്ട്. ഇവയുടെ സ്വഭാവം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇവ കാർഷിക വിളകൾ കൂട്ടത്തോടെ തിന്നു നശിപ്പിക്കാറുണ്ട്. എങ്കിലും പശുവിനോട് സാദൃശ്യമുള്ളതിനാൽ ഉത്തരേന്ത്യൻ ഗ്രാമവാസികൾ ഇതിനെ ഉപദ്രവിക്കാറില്ല. ഇതിനെ ദൈവമായിട്ട് കണക്കാക്കുന്നു. സാധാരണ ശബ്ദമുണ്ടാക്കാത്ത ഇവ ഭയപ്പെടുമ്പോൾ ഉറക്കെ മുരളുന്നു. നാട്ടിലിറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന ഒരു പ്രധാന വന്യജീവികളിൽ ഒന്നാണിത്. ഒരു സ്ഥലത്ത് തന്നെ കാഷ്ടിക്കുന്ന സ്വഭാവമുള്ളവയാണിവ. പരന്ന രൂപത്തിലുള്ള കാഷ്ടം അങ്ങനെ കുന്നുകൂടി കിടക്കും. ഇണചേരൽ കാലത്ത് പാമ്പ് പത്തി വിടർത്തുന്നത് പോലെ വാലുയർത്തിപ്പിടിച്ചുകൊണ്ട് ആണ് പെണ്ണിനെ അനുഗമിക്കും. ഭക്ഷണം നമുക്ക് നോക്കാം. ഇവയുടെ മിക്സഡ് തീറ്റകൾ. അവർ പുല്ലാണ് തിന്നുന്ന. അവയ്ക്ക് ഏറ്റവും ഇഷ്ടവും പുല്ലാണ്. കൂടാതെ അക്കേഷ്യകളും മറ്റു മരങ്ങളും ബ്രൗസ് ചെയ്യുന്നു. പൂക്കളും പഴങ്ങളും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. കഴിയുന്ന അത്രയും ബ്രൗസ് ചെയ്യാൻ പിൻകാലുകളിൽ നിൽക്കും ഇവ. ഡൽഹിയുടെ സംസ്ഥാന മൃഗമാണ് neel gai. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.